പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. അഗ്രി ഫോർ യുവിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കൃഷിയെ സ്നേഹിക്കുന്ന ആളുകൾ, കൃഷി ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾ, കൃഷി ചെയ്യുന്നവർ എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. കൂടാതെ ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്നവർ നമ്മുടെ ഫേസ്ബുക്ക് പേജ് കൂടി ഫോളോ ചെയ്ത് വെക്കുക. മറ്റൊരു ഇൻഫർമേറ്റീവായ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. പലരും കേട്ടിട്ടുണ്ട് ഞാറ്റുവേല എന്നുള്ളൊരു കാര്യം. എന്താണ് കൃഷിയുമായി ബന്ധപ്പെട്ട് ഈ ഞാറ്റുവേല, എന്താണ് ഇളം പക്കം എന്നുള്ളത്? അപ്പോൾ ഇത് സംബന്ധിച്ചുള്ള വിശദമായിട്ടുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്ത് തരുന്നത്. കൃഷി ആരംഭിച്ചതോടെയാണ് ചിട്ടയായ കാലഗണന ആവശ്യമായി വരുന്നത്. ഒരു വർഷം എന്നത് ഋതുക്കൾ മാറി മാറി വരുന്ന കാലയളവാണ്. ആകാശക്കാഴ്ചകളും ഋതുക്കളും തമ്മിൽ ബന്ധമുണ്ടെന്ന തിരിച്ചറിവ് കൃഷിയുടെയും ജ്യോതിശാസ്ത്രത്തിൻ്റെയും വളർച്ചയ്ക്ക് സഹായമായിട്ടുണ്ട്. സൂര്യൻ്റെ അയന ചലനമാണ് ഇതിൽ ഏറ്റവും മുഖ്യമായിട്ടുള്ളത്. സൂര്യൻ നേരെ കിഴക്കുതിച്ച് പടിഞ്ഞാറ് അസ്തമിക്കുന്ന രണ്ട് ദിവസം മാത്രമാണ് രാവും പകലും തുല്യമായി വരിക. സൂര്യൻ വടക്കോട്ട് നീങ്ങുന്തോറും പകല് കൂടി വരികയും ചൂടുകാലവും മഴക്കാലവും വരികയും ചെയ്യും. സൂര്യൻ കിഴക്ക് നിന്ന് തെക്കോട്ട് നീങ്ങുന്ന കാലം രാത്രി കൂടുകയും മഞ്ഞുകാലവുമായിരിക്കും കൂടുതലായിട്ട് ഉണ്ടാവുക. സമരാത്ര ദിനം എന്നാൽ വിസ് വസന്ത വിഷുവും കാർഷിക പ്രവർത്തനങ്ങൾക്കും പ്രാ പ്രധാനമായതിനാലാണ് വർഷാരംഭമായി പലരും കണക്കാക്കുന്നത്. നമ്മുടെ വിഷുവിൻ്റെ അടിസ്ഥാനം തന്നെ ഈ ഞാൻ ഈ മുകളിൽ പറഞ്ഞ കാര്യങ്ങളാണ്. ചന്ദ്രൻ്റെ വൃദ്ധിക്ഷയം ആകാശത്തെ ഏറ്റവും ശ്രദ്ധേയമായ ഒരു കാഴ്ചയാണ്. അതിനെ അടിസ്ഥാനമാക്കിയാണ് പണ്ട് കാലത്ത് മിക്ക ആചാര അനുഷ്ഠാനങ്ങളും ആരംഭിച്ചതും മാസം കണക്കാക്കിയതും. അമാവാസി മുതൽ അമാവാസി വരെ അല്ലെങ്കിൽ പൗർണമി മുതൽ പൗർണമി വരെയുള്ള ഇരുപത്തിയൊൻപത് മുപ്പത് ദിവസമായിരുന്നു ഒരു മാസം. ഇരുപത്തി ഒൻപത് പോയിൻറ്റ് അഞ്ച് രണ്ട് ദിവസമെന്ന് കറക്റ്റായിട്ട് പറയാൻ സാധിക്കും. ദിവസം കണക്കാക്കാൻ ചന്ദ്രനും സൂര്യനും തമ്മിലുള്ള ആകാശത്തെ അകലം നോക്കി തീയതിയും ഭാരതീയർ ആരംഭിച്ചിരുന്നു. ചന്ദ്രന് നക്ഷത്രങ്ങളെ അപേക്ഷിച്ചുള്ള സ്ഥാനമാറ്റവും ഇതോടൊപ്പം ശ്രദ്ധിക്കുകയും ചെയ്തിരുന്നു. വീണ്ടും ഒരു നക്ഷത്രത്തിൻ്റെ അടുക്കൽ എത്താൻ ഇരുപത്തിയേഴ് ദിവസമെന്നും കറക്റ്റായി പറഞ്ഞാൽ ഇരുപത്തിയേഴ് പോയിൻറ്റ് മൂന്ന് ദിവസമെന്നും തിരിച്ചറിഞ്ഞു. ചന്ദ്രപാതയിലുള്ള ആകാശത്തെ പതിമൂന്ന് ഡിഗ്രി ഇരുപത് എം ഇരുപത് എം സി ഉള്ള തുല്യഭാരമാക്കി അതിലെ നക്ഷത്രക്കൂട്ടങ്ങളുടെ അടിസ്ഥാനമാക്കി അടിസ്ഥാനത്തിലാണ് പേരും നൽകിയത്. അതാണ് അശ്വതി മുതൽ രേവതി വരെയുള്ള നക്ഷത്രങ്ങൾ. അത് നമുക്ക് അറിയാം, അശ്വതി, ഭരണി അങ്ങനെയുള്ള നാളുകളൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഈ ഒരു കാര്യങ്ങൾ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് വന്നത് എന്നുള്ളൊരു കാര്യം കൂടി നമ്മൾ ഒന്ന് പ്രത്യേകം ഒന്ന് മനസ്സിലാക്കി വെക്കുക. ആകാശത്ത് കാണുന്ന നക്ഷത്രങ്ങളും കാലവുമായുള്ള ബന്ധമാണ് മറ്റൊരു പ്രധാന കണ്ടെത്തൽ. അശ്വതി നക്ഷത്രത്തിനടുത്ത് സൂര്യൻ വരുമ്പോഴായിരുന്നു വസന്ത വിഷുവും. ഓരോ നക്ഷത്രഭാഗത്തും സൂര്യൻ പതിമൂന്ന് പതിനാല് ദിവസമാണ് വരിക. ഇതാണ് ഞാറ്റുവേല എന്ന് പറയുന്നത്. അപ്പോൾ അശ്വതി ഞാറ്റുവേലയിൽ നമുക്ക് നല്ല ചൂട് കാലമാകും. പിന്നെ ഓരോ ഞാറ്റുവേലകൾ പിന്നിട്ട് തിരുവാതിര ഞാറ്റുവേലയിലെത്തുമ്പോൾ കേരളം തിരിമുറിയാതെ മഴ തുടങ്ങുന്ന കാലമാകും. കൃഷിക്ക് ഏറ്റവും അനുയോജ്യം. ഇങ്ങനെ കലണ്ടർ ഇല്ലാതിരുന്ന കാലത്ത് കാർഷിക വൃത്തി ചിട്ടപ്പെടുത്താൻ അനുയോജ്യമായ കാലഗണന തന്നെയായിരുന്നു ഞാറ്റുവേല എന്നുള്ളത്. ഞാറ്റുവേല എന്നാൽ എന്താണെന്നുള്ള കാര്യം എല്ലാവർക്കും മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ആകാശത്ത് കാണുന്ന നക്ഷത്രങ്ങളും കാലവുമായുള്ള ബന്ധമാണ്. കൂടാതെ മറ്റൊരു പ്രധാന കണ്ടെത്തൽ, അശ്വതി നക്ഷത്രത്തിനടുത്ത് സൂര്യൻ വരുമ്പോഴായിരുന്നു വസന്ത വിഷുവും. ഓരോ നക്ഷത്രഭാഗത്തും പതിമൂന്ന് ഡിഗ്രി ഇരുപത് മിനിറ്റിൽ, അതായത് പതിമൂന്ന് പതിനാല് ദിവസമാണ് വരിക. ഇതാണ് ഞാറ്റുവേല എന്ന് പറയുന്നത്. അപ്പോൾ പല ആളുകളും ചോദിച്ചിരുന്ന ഒരു ചോദ്യത്തിനുള്ള ഉത്തരമാണ് എന്താണ് ഞാറ്റുവേല എന്നുള്ളത്. എല്ലാവർക്കും ഇത് വിശദമായി മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. മനസ്സിലാകാത്തവർക്ക് തീർച്ചയായിട്ടും വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാം. ആയിരത്തി അഞ്ഞൂറ് വർഷം മുമ്പുള്ള ഒരു ഗണിതമാണ് ഇത് എന്നുള്ള കാര്യം കൂടി ഒന്ന് പ്രത്യേകം മനസ്സിലാക്കണം. ഭൂമിയുടെ അച്ചുതണ്ടിൻ്റെ ചെരിവിന് ഇരുപത്തിയാറായിരം വർഷം കൊണ്ട് സംഭവിക്കുന്ന കറക്കം, സമരാത്ര ദിനവും ഋതുചക്രവും നക്ഷത്രങ്ങളെ അപേക്ഷിച്ച് പിന്നോട്ട് പോവുകയാണ് എന്നുള്ളൊരു കാര്യം കൂടി ഒന്ന് മനസ്സിലാക്കണം.